ചാക്കുകളിലാണ് ഒരു മറ്റേ പൈസ കൊണ്ടുവന്ന് പണ്ടാരത്തിലിടാ ഇവിടെ. ആ കൂടി വേറെ മൂടാണ് അവിടെ.
പോടാ. അതെ അതെ, പവർ കൂടുതലുണ്ടോ
ഇത് കാണുമ്പോഴല്ല, പക്ഷെ അത് ഒരു വേറെ മൂടാണ്. നമുക്ക് കാണാതിരിക്കേ. നമ്മൾ ഇവിടുത്തെ ലോക്കൽസ് അല്ലെങ്കിൽ പ്രദേശവാസികൾക്ക് കൂടുതൽ പോവാറുള്ളതും അപ്പുറത്തായിരിക്കും. അവിടെ
നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് പലർക്കും അറിയില്ല. നല്ല വെയിലുണ്ട്. പേര് പറയൂ, പേര് പറയൂ, പേര് പറ, പേര് പറയടി. സീവ, സീവ ബേബി. ഗൈസ് പറയാം, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറയടി, എന്ത് വേണ് ബാ പറ. പുതിയ
ഞാനങ്ങനെ പറയണോ?
ഇത് റബ്ബറും പാലം എന്തെങ്കിലും കൊടുക്കണത് അടങ്ങിക്കൂലല്ലോ. ബാ. ആ ഹലോ ഗായ്സ് എന്ന് പറ. ഹലോ ഗായ്സ്, ഇങ്ങനെ ഇങ്ങനെ കാട്ടി. ഹലോ ഗായ്സ് പറ. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറ. ആ നമ്മളിന്ന് പോവാൻ പോകുന്നത് പറ, പോകുന്നത് നമ്മളിപ്പോ പോവാൻ പോകുന്നത് ബാഹുബലിക്ക് സെറ്റിട്ടെ. എടാ ഞാൻ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാൻ പേടിച്ചിട്ടോ. അന്ന് രാത്രി പോന്നപ്പം ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഞാൻ പേടിച്ചു ഈ സംഭവം. ഹായ് ഹലോ.
ഹലോ ഹലോ.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംഭവം എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്ന് രാത്രി ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഏകദേശം 2 മണിയൊക്കെ കയ്യിലുണ്ടാവില്ലേ, 2 മണി 1 മണിയൊക്കെ.
ആ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. നീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞെങ്കിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ ടൈമിൽ കണ്ടു കഴിഞ്ഞാൽ അത് പേടിക്കും, സത്യം പറയാലോ.
ആ എടാ എനിക്ക് വഴി തെറ്റിടാ, വഴി തെറ്റി, ഞാൻ മഹിഷ്മതി സാമ്രാജ്യത്തിലെത്തിന് പറഞ്ഞു. അതാ പറയാ, വഴിയൊന്നും തെറ്റിയിട്ടില്ല.
ഇത് വിശദമായിട്ട് കാണിച്ചു തരാം. അത് ഒരു സ്ഥലക്കുന്ന് കാണിച്ചു കണ്ട് എന്ത് ചെയ്യാ തുടങ്ങാം. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് പേടിച്ചെന്നെ എന്നെ വിളിച്ചത്. കാരണം രാത്രി ഞാൻ ഒറ്റക്ക്, വേറെ ഒരു മനുഷ്യല്ലല്ലോ, ഈ റോട്ട് കൂടി അങ്ങനെ വല്ലാതെ ആളുകൾ വരുന്നില്ലല്ലോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് പേടിച്ചുക്കണു.
ഞാൻ
പിന്നെ ഓരോന്ന് ആലോചിച്ച് കണ്ട പോരുന്നത്, ആരെങ്കിലും മുന്നിൽ ചാടുവോ ഇതൊക്കെയാണല്ലോ ബൈക്കിന്
നീ ബൈക്കിലല്ല തോന്നിരുന്നേ, അതാ പേടി കൂടിയത്.
ശലാത്തല്ലിയാണ്ടോ അവിടുന്ന് പോന്നെ എന്തേലും പറ്റുന്ന കരുതിയിട്ട്.
ആ അതിന്റെ ഒരു ഇത് ലൈറ്റിന്റെ കാര്യങ്ങളായിട്ട് കിട്ടൂല നമുക്ക്.
ആ
രാത്രിയുള്ള ഒരു ലൈറ്റിങ്ങിന്റെ സംഭവമായിട്ട്.
അതായത് നമുക്കിതിൽ ആഡ് ചെയ്യാം. അതിൻ്റെ അടുത്തൊരു ഫോട്ടോ ഉണ്ട്, ഇവിടെ വന്നിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്.
ആ ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ രാത്രിയല്ലേ വന്നേ.
അല്ല, അതിപ്പോ നമുക്ക് രാത്രി ഒന്ന് എടുക്കാൻ എടുക്കുകയൊക്കെ ചെയ്യാം, വീടിന് മാത്രമല്ലോ.
ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ബീഫോ കാര്യങ്ങളൊന്നും കഴിക്കാനോ ഒന്നും പാടില്ല. അല്ല ബിബിയെ കുളിക്കണം, അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ വേണം.
ആ അതൊക്കെ ഉണ്ട്. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുണ്ടെങ്കിലും ഓരോരോ സ്ഥലത്ത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ ബീഫോ കാര്യങ്ങളൊന്നും കഴിക്കലില്ല. ഇങ്ങോട്ട് വരാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഇത് ഈ കവാടമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അന്ന് കണ്ടപ്പോൾ ഈ കവാടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ സംഭവങ്ങൾ മാത്രം കാണുക രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ഇട്ടതാണാ കരുതിയത്. ഞാൻ അതാണ് വീഡിയോയിൽ എന്താ ബാഹുബലിക്ക് സെറ്റ് ഇട്ടതെന്ന് പറഞ്ഞത്. വിശദമായിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 2017 ന്യൂ ഇയറിന് വജ്ജി ഒഴിച്ച് കണ്ട് ഞങ്ങൾ പരിചയപ്പെട്ടു.
17-ലാണോ?
2017. 17 R15 ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
ഓ, ആ പറവൂര് വണ്ടി ബ്ലാക്ക്.
അതെ അതെ അതെ. KL 42 6009 വണ്ടി നമ്പർ. ഇത് ചക്കര, ഞങ്ങളെ സ്വന്തം. ഞങ്ങൾ ഫുഡ് ബ്ലോഗൊക്കെ എടുക്കാൻ പോകണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് ചക്കരക്കാണ്. ഇത് വാവ, ബിബിയുടെ വൈഫാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം കുടു. ഇതാണ് കുടു. ഗായ്സ് എന്ന് പറഞ്ഞ, ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ. ഇങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല, ഭൂലോകലമ്പാണ്. പിന്നെ മത്ത കുത്തിയാ കുമ്പളം മുളക്കോ എന്നൊക്കെ പറയില്ലേ നമ്മളെ നാട്ടില്, അതേമാതിരി തന്നെയാണ്. ഇതിപ്പോ വീഡിയോ ഒക്കെ എടുക്കണോണ്ടാണ് ഇല്ലേ കൂടു. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ റോഡിന് ഇങ്ങനെയാണ് പോകുന്നത്. ഇങ്ങനെ പോരുമ്പോൾ രാത്രി ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ നേരെ വീട്ടിലേക്കുള്ള റോഡ് ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കൂലേ? എന്നെ ഒന്ന് ആലോചിച്ച് നോക്കാണി. ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ ഈ കവാടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. ഇന്നിങ്ങനെ ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ജസ്റ്റ് ലൈറ്റ് രാത്രിയില്ല ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഞാൻ നമ്മൾ ഈ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്യാം. അതാണ് നമ്മളെ ബിബിയും നമ്മളെ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, ബിബിയും ഫാമിലി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വിഷ്വൽ എടുക്കാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. വേറൊരു ഇതേപോലെ തന്നെ വേറൊരു അമ്പലത്തിൽ ഞാൻ പോയ ടൈമിലും കയറിയ സമയത്തും അവിടുന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. പുറത്തുനിന്ന് നമുക്ക് എത്ര വേണേലും എടുക്കാം. അവിടെ ഒരുപാട് ഭയങ്കര സംഭവമാണ്. ഞാൻ നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ നമ്മളെ കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഉള്ളത് പലർക്കും അറിയില്ല. കാരണം ഇങ്ങനൊരു അടിപൊളി അമ്പലം ഇത് മാത്രമല്ല, നമ്മളിനി പോകുന്ന വഴിക്ക് ഇനി വേറെയുണ്ട്. ഭയങ്കര സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അമ്പലമോ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല നമ്മളെ നാട്ടിൽ. അപ്പോൾ നിങ്ങളിലേക്കും കൂടെ എത്തിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്. നമ്മൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുക. കുടുത ഫോട്ടോ പോസ്റ്റ് ചെയ്യാ, ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കുടു. ഇതിൻ്റെ ഫ്രണ്ടിലൊരു കുളമാണ്, ഒത്തിരി മീൻ. ഇവിടെ ഇറങ്ങാൻ പറ്റൂല അല്ലേ? ഇതെന്താടാ സിലോപ്പി? ഇത് കരിമീൻ.
കരിമീൻ.
ആ
എന്റെ ക്ലാസ് എടുത്ത് കാണായിരുന്നു കേട്ടോ. വണ്ടിയുള്ള എന്റെ ക്ലാസ് എടുത്തിട്ടോ കാണാൻ പറ്റില്ല.
അതെ അതെ, ഇത് തിരി പോണു, തിരി പോണു. പോര് ശരി പോര്, ഷോര് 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 ഷോരണം ട്ടാ. പോര്. ആ കേട്ടോ, അവിടെ നിന്നിട്ടോ. എന്താ പറഞ്ഞേ? ചക്കര ഡെയിലി വ്ളോഗൊക്കെ തുടങ്ങാൻ പോവാണ്. തമാശക്ക് കൊടുക്കണ്ട, കാര്യമായിട്ട് തുടങ്ങണം. തുടങ്ങുമ്പോ നീ ആരപ്പ പോരുന്നേ? നീ ആരെ കൂടെ പോരുന്നേ? ഏ,
ചൂണ്ടിക്കാണിക്കാണ്ട ആരാന്ന് പറ.
പേര് പറ,
പേര് പറ.
പേര് പറടി.
അവളെ പേരാ പറഞ്ഞ.
ആ നിന്റെ പേരല്ല, നീ ആരെ കൂടെ പോരുന്നത്?
ആരെ കൂടി ഇതാരെ നിക്കണ?
ഇതാരാ? ഇതാരാ?
നിക്കണ ആരാ?
ആ മാലിക്. എപ്പോഴും എന്നെ വിളിച്ചല്ലേ?
ഇന്ന് അമ്മ പറയണ്ടായിരുന്നു, ഇന്ന് അമ്മ പറയണ്ടായിരുന്നു മാലിക്കേന്ന് വിളിക്കണ, അങ്ങനെ വിളിക്കല്ലേന്ന്.
മാലിക്കിന്റെ കൂടെ മാലിക്കിന്റെ കൂടെ എന്നാ പറയുള്ളൂ. എന്നാ പോര്, ബാ അടുത്ത സ്ഥലത്തേക്ക് പോവാ നമുക്ക്. പോവല്ലേ ബിബി? അടുത്ത സ്ഥലത്തേക്ക് പോവാ, അപ്പുറത്ത്.
ഇതിലേ ഈ ഗ്ലാസ്സിലുള്ള മീനെ കാട്ടിക്കൊടുക്കും.
മറ്റേ ഏതൊരു സിനിമയിലുണ്ടല്ലോ ഗ്ലാസ്, അതാണോ
അതന്നെ പോളറൈസർ.
ശരിക്കും സംഭവം?
ഇതില് നീ ഇപ്പൊ ഇതിലുള്ളതും ഇതിലുള്ളതും ഇല്ലാത്തതും
ഇത് പിടിച്ചേ, ക്യാമറ പിടിച്ചോ, ക്യാമറ ഓണാണ്. ഓക്കെ, ആദ്യം ഞാനൊന്ന് ഇട്ടോക്കട്ടെ. പിന്നെ മേലെ വരുമല്ലോ പേന. ആ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആവും അല്ലേ?
ഡീറ്റെയിൽ. അതായത് ഇതിപ്പോ നിലവിൽ എനിക്ക് ഇപ്പുള്ള വിഷ്വലി നമുക്ക് കാണാം.
ആ ആ ആ
നമുക്ക് കുറച്ചും കൂടി ഇതിലായിട്ടേ
അതാ വലിയ വെള്ളമീൻ.
ഇവിടെ വെള്ളമീന്റെ കറുത്തതിനെ
ചൂടെടുക്കണ കൂടെ ഏട്ടന്റെ കൈ പിടിക്കാൻ നോക്കിട്ട്
വേർത്തു, നല്ല വെയിലുണ്ട് അല്ലേ? നമ്മളെ വണ്ടി അവിടെ അല്ലേ?
എന്താ
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മ അങ്ങോട്ടല്ലേ പോണ്ടേ?
ഇതാണ് അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇതും നമ്മൾ പറയുന്ന നേരത്തെ കണ്ട പോലെ തന്നെ ഒരു രക്ഷയില്ല സംഭവം, ഭയങ്കര സംഭവമാണ്. ഇനി വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം. ഇതല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് അറിയില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ പറയുമ്പോഴും എന്താ സംഭവം അത് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു അമ്പലമോ കാര്യങ്ങളൊന്നും ഇല്ലതും, ഇത്ര ഭയങ്കര സംഭവമായിട്ടുള്ളൊരു അമ്പലമോ കാര്യങ്ങളൊന്നും ഇല്ലതൊന്നും ആർക്കും അറിയില്ല. ജസ്റ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫോട്ടോ വീഡിയോ പറ്റാത്തോണ്ടാണ്, ഇല്ലാതെ അതിൻ്റെ ഉൾഭാഗം കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ദിവ്യേ, ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഒക്കെ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ ഉണ്ടാവില്ല. ഇത് എന്തമ്പലാന്നൊന്ന് പറഞ്ഞത്.
വലിയ ധാരണയൊന്നുമില്ല. അല്ല, ഇത് വിഷ്ണുമായ തന്നെയാണ്.
ആ,
ഇതിപ്പോൾ ഇതും അതേപോലെ കാനാടിയും ഒക്കെ.
ചാത്തൻ്റെ അമ്പലം എന്ന് പറയുന്നത് വിഷ്ണുമായ.
ആ ആ അതൊക്കെ ഇതൊക്കെ തന്നെ.
ആ,
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഇവിടുത്തെ ലോക്കൽസ് അല്ലെങ്കിൽ പ്രദേശവാസികൾക്ക് കൂടുതൽ പോകാറുള്ളതും അപ്പുറത്തായിരിക്കും, ആവണങ്ങാട്.
നമ്മളന്നാ പോയത്. അതെ അതെ.
ആവണങ്ങാടായിരിക്കും കുറച്ചും കൂടിയും. എനിക്ക് തോന്നുന്നു അവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഇത് വന്നിട്ടുള്ളത്.
ആ, അപ്പൊ നമ്മൾ നേരത്തെ പോയതും ഇത് തന്നെയല്ലേ, സെയിം തന്നെയല്ലേ?
മീൻസ് ആ തന്നെയാണ്.
അല്ലേ?
ഇവരിപ്പോൾ ഈ ഇങ്ങനെ ഇത്രയും വലിയ ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അടുത്ത് പുറത്തൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അത് അധികം കാലത്തെ പഴക്കമൊന്നും ഇങ്ങനെ ആയിട്ടില്ല. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യം ഇവിടെ ഇങ്ങനെ ഓരോന്ന് വന്നു. ഇപ്പോൾ അത് വർഷത്തിൻ്റെ കേസ് കറക്റ്റ് അങ്ങനെ വെച്ചാൽ എനിക്കറിയില്ലടാ.
ഇതിപ്പോ എത്ര വർഷമായി?
ഒന്നാ ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ആ അല്ല അതുണ്ട്.
3 വർഷത്തിന്റെ മേലൊക്കെ ആയിക്കൂലേ? ഞാൻ പേടിച്ചിപ്പോ എത്ര വർഷമായി, എന്തായാലും ഒരു 3 വർഷമായിരിക്കും
അന്ന് വെച്ച് കഴിഞ്ഞാലേ അന്നത്തേക്കാളൊക്കെ അത് കുറച്ചും കൂടിയും ഡെവലപ്മെൻറ്റ്സ് ആയിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ ഇത്.
ഡെവലപ്പായി. ആ, അന്ന് പണി നടക്കണുള്ളൂ, ആ മറ്റേ തോട് കുളത്തിന്റെ പണിയൊക്കെ നടക്കണുള്ളൂ.
പിന്നെ ആ ആ അതന്നെ അതന്നെ അതന്നെ. നീ അന്ന് രാത്രി വിളിക്കുമ്പോൾ അതൊക്കെ അങ്ങനെയാണ്.
ആ, അതെ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഇവർ വെച്ച് കഴിഞ്ഞാൽ ഇത് റോഡ് സൈഡ് ഇതാണ്, കുറച്ചുകൂടി കയറി നിൽക്കുന്നതാണ്.
ആ അതെ അതെ അതെ
മറ്റേത് ആൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയിട്ടുള്ളതാണ്. പക്ഷെ അതൊരു കുറച്ചും കൂടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ പേഴ്സണലി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വേറൊരു മൂഡാണ് അവിടെ.
അതെ അതെ.
ഇത് കാണുമ്പോഴല്ല, പക്ഷെ അത് ഒരു വേറെ മൂഡാണ്, നമുക്ക് കാണാതിരിക്കേ.
പവർ കൂടുതലുണ്ടോ? അത് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്താൻ. എൻ്റെ അടുത്ത് നമ്മൾ അന്നെടുത്ത ഫോട്ടോ ഉണ്ട്, ആ ഒരു ഫോട്ടോ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ആ
അപ്പോൾ ആളുകൾക്കൊന്നുകൂടെ മനസ്സിലാവും.
കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്ന് കയറിപ്പോണൊരു
ആ അല്ലടാ, ഉണ്ട്, വീഡിയോ ഉണ്ട്. അന്ന് കയറി പോണ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ. ആ
നിങ്ങളെല്ലാവരും കൂടെ നടന്നു പോണ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം നിങ്ങൾ, സംഭവം ഒന്നും പറഞ്ഞാൽ പോരാ. ഇങ്ങനൊരു സംഭവം നമ്മളെ നാട്ടിലുള്ളത് അറിയാതെ പോണത് ഭയങ്കര നഷ്ടമാണ്.
ഇവരുണ്ട്
ഇത് കാണാതിരിക്കണ നഷ്ടം തന്നെയാണ് അല്ലേ?
വേടൻ്റെ പരിപാടി ചെയ്ത് ഇവരവിടെ
എവിടെ വേടൻ്റെ പരിപാടി?
ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പുറത്ത് അവിടെ ചെയ്തിരുന്നത്. വൻ ക്രൗഡായിരുന്നു ഇവിടെ.
ആ
നമുക്ക് ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം അത്രയോ നേരം ബ്ലോക്കായിരുന്നു അറിയോ വണ്ടികളൊക്കെ പോകാനൊക്കെ ആയിട്ട്.
ആ, ഇതാണ് നമ്മളെ പടക്കുതിര. നമുക്ക് തെറിച്ചാലോ? ഇതാണ് അടുത്ത സ്പോട്ട്. കൂടുവാണ് നമ്മളെ ഹെൽപ്പർ.
എത്ര
മൈക്കൊക്കെ പിടിക്കുന്നത് അല്ലേ? മൈക്ക് ശരിക്കും നോക്കൂലേ?
1000.
ശരിക്കും നോക്കും. അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അവിടെ ഒരു പണിക്കാരുണ്ടായാലും പോവാ.
അല്ല, അവിടുത്തെ മറ്റേടത്ത് മുന്നേ വശം വരെ പോകാൻ പറ്റൂലല്ലോ.
അതേ, ഇതിന്റെ പുറത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട് നായ.
പടച്ചോനെ, വല്ല റിസോർട്ടിക്കും പോണവരില്ലേ? പറ പറ.
ഇതിന്റെ പുറത്തുണ്ട്, അകത്തുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശേഷം
ടൈം ഉണ്ടല്ലേ അവിടെ? രാവിലെ എത്ര മണിക്കാ?
നമ്മളെ പോലെ മടിയന്മാർക്ക് വരാനങ്ങനെ വൈകിട്ടുണ്ടാക്കി. രാവിലെ നേരത്തെ നീച്ചു വരുന്നേന് ഒരുപാട് ആൾക്കാരുണ്ട്.
ഇവിടെ ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
വല്ല റിസോർട്ടിലും പോയ മാതിരിയാണ് അല്ലേ? എന്ത് സെറ്റപ്പാന്നറിയോ?
ഇല്ല, ഇതുണ്ട് ഫുൾ ഓൾമോസ്റ്റ്.
അമ്പലത്തിക്കാണോ? ആ പറ.
അവിടെ കൂടുതൽ വരുന്ന ആൾക്കാര് ഉണ്ട്.
ആ
സെലിബ്രിറ്റീസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പൊ കുറെ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ഉണ്ട്. പക്ഷെ അതല്ല, ഇവിടെ കുറച്ചും കൂടി എന്താ പറയാ, കേരളത്തിൽ തന്നെ കുറെ സ്ഥലത്തുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ആ നമ്മുടെ നാട്ടുകാര്. ആ അന്ന്
പിന്നെ ആന്ധ്ര, തെലുങ്കാന സ്ഥലങ്ങളൊക്കെ ആ ആ അവിടെ നിന്നൊക്കെ ഈ പറഞ്ഞ മാതിരി ചാക്കിലാണ്, ചാക്കുകളിലാണ് ഇവര് മറ്റേ പൈസ കൊണ്ടുവന്ന് പണ്ടാരത്തിലിടാ ഇവിടെ.
അന്ന് നമ്മൾ വന്നപ്പോ കണ്ടില്ലേ ടൂറിസ്റ്റ് ബസ്?
ആ അല്ല
പോടാ, ഞമ്മളവിടെ വരെ തീർച്ചപ്പെട്ട് 100 റുപ്യ 50 റുപ്യ ഇടുന്ന മാതിരിയാ.
അല്ല, അവര് ചിലപ്പോ അവര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോ ഡെയിലി ഒരു പൈസ ഇത്ര അവർ മാറ്റിക്കുണ്ടാവും.
ആ
ആ മാറ്റിങ്ങനെ എല്ലാം കൂടി അത് ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടാം.
ആ
ചിലപ്പോ കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ ആകുമ്പോ ചിലപ്പോ വരികയാണ്.
എന്താണെന്നുണ്ടെങ്കിലും ഒരു ഇജ്ജ് പറഞ്ഞ മാതിരി.
ആ ചാക്കിലാണ് കൊണ്ടുവരിക ഇവിടെ. മറ്റേ കേരള ഫീൽഡ് പോലത്തെ കേരള ഫീൽഡ്
ഏ
അല്ല, മനസ്സിലായി. അത് എന്താ പറയാ, അത്രയും ഫണ്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ പോലത്തെ 5-ന്റെ കാലം 10-ന്റെ കാലം ഒന്നുമല്ല. അത് നോട്ടൊക്കെ ആവും ചിലപ്പോ മറ്റേ 2000-ന്റെ ഒക്കെ.
ഇന്ന് തീർച്ചയായിട്ടും ഇജ്ജ് പറയണേ?
നേർച്ച അത് ഇപ്പൊ എങ്ങനെ പറയാത്, അവര് ആ പൈസ മാറ്റി വെക്കും പണ്ടാരത്തിലിടാനായിട്ട്, മനസ്സിലായില്ലേ?
Okay okay,
അത് കൊണ്ടുവന്നിട്ട് ഇവരിവിടെ കൊണ്ടുവരും. ഇവര് അല്ല, ഡെയിലി ഇവിടെ ഫുഡൊക്കെ
സത്യം പറയണേ?
ആ കൊറേ പേര് വരലും കാര്യങ്ങളും.
കൊടുക്ക, അന്നദാനൊക്കെ ഉണ്ട് ഇവിടെ ഡെയിലി ഫുഡ് ആൾക്കാർ കൊണ്ടുവരും.
അല്ല അതല്ല, ചാക്ക് എന്ന് പറഞ്ഞാ കുറച്ച് കൂടുതലായില്ലേന്ന് ചോദിച്ചേ.
ചാക്കിൽ കൊണ്ടുവരും, ചാക്കിൽ കൊണ്ടുവരാ അവര് ഡിക്കിലിട്ടിട്ട്.
ചാക്ക് കുറയ്ക്കണ.
ഏ ചാക്കന്നെ
ഒരു സെഞ്ചിയാക്കാൻ പറ്റുമോ?
ഒന്നുകൂടി ഒന്ന് അമർത്തി ചവിട്ടിയാല്.
ചാക്ക് ചാക്കന്നെ ഇച്ചിരി വലിപ്പം കുറഞ്ഞാലും ചാക്ക് ചാക്കന്നെ.
അതെ, സഞ്ചി പോലൊരു ചാക്ക്.
എന്തായാലും ഒരു സെഞ്ചിക്ക് ഇപ്പൊ ഒരു 6-7 ലക്ഷം റുപ്യ 10 ലക്ഷം റുപ്യ ഒക്കെ ഒരു സെഞ്ചി കൊള്ളൂലേ?
അല്ല, അതിന് അല്ല, ഈ മറ്റേ റബ്ബർ
അതില് 10-ന്റെ നോട്ടാണ് കഴിഞ്ഞാലോ?
ആ ഏ
ബാൻഡ് ഇട്ടുള്ള കെട്ട് പോലൊന്നല്ല, അതവര് കൊണ്ടുവരാൻ ചെയ്തേര്.
ഞാനിത് നേരിട്ട് കണ്ടിട്ടില്ല, അത് കാരണം അങ്ങനെ ചോദിക്കുന്നത്.
കണ്ടിട്ടുണ്ട്.
അല്ല അങ്ങനെ ഉണ്ടാവും ട്ടോ ചില. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെയാണ് ഇപ്പൊ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഭയങ്കര വിശ്വാസികളും കാര്യങ്ങളൊക്കെയാണ്. ഓൽക്ക് ചിലപ്പോ ഇങ്ങനൊക്കെ ഓരോ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഓല് ചെയ്യുന്നുണ്ടാവും.
അത് ചില ഇവിടെ എല്ലാവരും കൂടുതലും ഞാൻ കണ്ടിട്ടില്ല, കൂടുതലൂടെ ഓഫർ കൊടുക്കലൊക്കെയാണ്. ഇന്നത് നടന്നു കഴിഞ്ഞാൽ ഇത് ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ ഇത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറെ അതന്നെ.
അതന്നെ ഈ നീർച്ചാന്ന് പറഞ്ഞു ചോദിച്ചത്.
അപ്പൊ ഇവിടെ ഓരോരുത്തർക്ക് പൈസ കൊടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല, കാരണം അവരെ കാര്യം അപ്പുറത്ത് നടക്കണ്ടായിരിക്കാം. അപ്പൊ അവരത് കൊടുക്കണ അവര് ഹാപ്പി ആയിരിക്കും. അങ്ങനെ
നമുക്ക് അതൊന്ന് കണ്ടുവന്നാലോ? ഇതാണ് നമ്മൾ പറഞ്ഞ ഓനാ പറഞ്ഞ ഇവിടുത്തെ ആളുകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞ സ്ഥലം എന്തോ.
ഇതും അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുള്ള കുറേ ഇതിൽ വീഡിയോസിലൊക്കെ കയറിക്കൊടുക്കണം.
ആ ഓക്കെ. നമ്മൾ അവിടുന്ന് ഇറങ്ങി അവിടേക്ക് വീഡിയോ എടുത്തുകാണ്ട് പോകുമ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല, എടുക്കാനുള്ളതൊക്കെ പുറത്തുനിന്ന് എടുത്തിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതാണ് അടിപൊളി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ല റിസോർട്ടിക്കും പോണ മാതിരിയാണ് ഇത്. ശരിക്കും ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്താൽ എല്ലാവരും വന്നൊന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്.
പെരുങ്ങോട്ടുകര കൂടി അടുത്തുനിന്ന് അന്തിക്കാട് ഡയറക്ഷനിൽ വരുമ്പോൾ.
അങ്ങനെയല്ലടാ, ജി ലോക്കൽ ഇവിടുത്തെ നാട്ടുകാരോട് പറയുന്ന മാതിരി തൃശ്ശൂർ ജില്ലയിൽ.
തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറിനടുത്ത് പെരുങ്ങോട്ടുകര, അടുത്ത് പെരുങ്ങോട്ടുകര.
ആ, തൃപ്രയാറ് പെരിങ്ങോട്ടുകര.
അവിടെ നാല്.
തൃപ്രയാർ അമ്പലവും ഫേമസ് അല്ലേ?
പിന്നെ അവിടെ ഫസ്റ്റത്തെ അമ്പലം.
നാലമ്പലത്തിന്റെ ഫസ്റ്റത്തെ അമ്പലം അല്ലേ?
ചിലർ തിരിച്ചവിടെ തന്നെ വന്നിട്ട് കൊണ്ട് പോകാറുണ്ട്.
ആ, അങ്ങനെ. അപ്പോൾ തൃപ്രയാറ് പെരിങ്ങോട്ടുകര.
തൃപ്രയാർ അവിടെ വന്നിട്ട് പെരുങ്ങോട്ടുകര, പെരുങ്ങോട്ടുകര.
മറ്റേതോ, മറ്റേ സ്ഥലം?
അത് പെരുങ്ങോട്ടുകര തന്നെ, അത് റൈറ്റ് ഡയറക്ഷനിലാണ്.
ആ ആ ആ ആ ആ
ഇത് നാലും കൂടി കൊടുത്തുനിന്ന് ബാക്കിയുള്ളതൊക്കെ റൈറ്റിലോട്ടും തൃപ്രയാറിന് വരുമ്പോട്ടാ, ഇത് ലെഫ്റ്റിലോട്ടും. അന്തിക്കാട് ഡയറക്ഷനിൽ വരുമ്പോൾ ഉണങ്ങാട്ടുപടി എന്ന് പറഞ്ഞാൽ മതി. ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആർക്കും അറിയാത്തവരുണ്ടാവില്ല.
ആ ഓക്കെ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കണ്ടോണ്ടു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളും അതുപോലെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ നമ്മൾ വരും. ഫുഡ് വ്ളോഗ് വരുന്നുണ്ട്, ട്രാവൽ വ്ളോഗ് വരുന്നുണ്ട്. അന്നൊക്കെ പോയത് എടുത്തേണ്ട അടിപൊളിയായിരുന്നു അല്ലേ? ഓ, കാട്ടുപോത്തും സീന് വീഡിയോ ആയിരുന്നു.
നന്നായി.
അപ്പോൾ ഇനി അങ്ങോട്ട് അടിപൊളി അടിപൊളി വീഡിയോസ് വരും. അപ്പോൾ
മാക്സിമം സപ്പോർട്ട്.
മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയുക. അതുപോലെ തന്നെ എന്തെങ്കിലും കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിലും പറയുക. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്, നമ്മൾ ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളിയാക്കി അടിപൊളിയാക്കി നമ്മൾ വീഡിയോ ഉഷാറാക്കൂലേ. അപ്പോൾ വേറൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ ഓക്കെ ബൈ. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ, അടുത്തൊരു അടിപൊളി വ്ളോഗായിട്ട് കാണാം. Okay bye.